ഹായ്, ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്ത് ആഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്. Please guide me mother universe. ഇപ്പോൾ എവിടെയാണോ ആരോടൊപ്പമാണോ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നതായിട്ടുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഒരു കൂട്ടമായിട്ട് ചേർന്ന് ഏതെങ്കിലും ചില വ്യക്തികളുമായിട്ട് ചേർന്ന് ചില ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചില പ്ലാനുകൾ ചെയ്യുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ ചില വ്യക്തികളെ കൂട്ടുചേർത്ത് ചില പ്ലാനുകൾ ചെയ്യുന്നതായി കാണുന്നു. അത് തന്നെ നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല. നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ അതാരായാലും നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ നിന്ന് ചില പ്ലാനുകൾ ചെയ്യുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും പ്ലാനുകൾ ചില വ്യക്തികൾ കൂടെ നിന്ന് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നിങ്ങളുടെ പേഴ്സൺ പോലും അറിയുന്നില്ല. നിങ്ങളുടെ പേഴ്സൻ്റെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം അറിയുന്നില്ല. നിങ്ങളുടെ പേഴ്സണെ മാനസികമായും തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലേക്ക് കൂട്ടമായിട്ട് നിന്ന് ചില വ്യക്തികൾ കടന്നു വന്ന് നിങ്ങളുടെ പേഴ്സണെ ചതിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്ത് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്? എവിടെയാണോ ആരോടൊപ്പമാണോ അവിടെ എന്ത് സിറ്റുവേഷനിൽ കൂടിയാണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഈ ഒരു സമയത്ത് കടന്നു പോകുന്നത്? Okay, please guide me mother universe. ഇവിടെ ചില സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. നിങ്ങളുടെ പേഴ്സൺ ചെല്ലുന്ന സ്ഥലത്ത് അവിടെ ഇഗ്നോറിങ് ആണ് കിട്ടുന്നത്. സാമ്പത്തിക കാര്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണോ മറ്റു ചില വ്യക്തികളെ സമീപിച്ചിരിക്കുന്നത്, ആ വ്യക്തികളിൽ നിന്നും നിങ്ങളുടെ പേഴ്സണ് ഇഗ്നോർ ലഭിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ പേഴ്സൺ സാമ്പത്തികത്തിനോ മറ്റെന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റു ചില വ്യക്തികളോട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാകുന്നതായിട്ടുള്ള സാധ്യതകൾ, ഒരുപാട് സാധ്യതകൾ അത് ലേറ്റാകുന്നു. സാധ്യതകളൊക്കെ മുന്നിലുണ്ട്, പക്ഷേ അതൊന്നും അവർക്ക് ലഭിക്കാത്തതായിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നത്.
Nine of so nine of സോഡിൻ്റെ എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം കടന്നു പോകുന്നത്. വളരെ ദുഃഖ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൻ്റെ दीदी थोड़ा सा आवाज़ कम करोगे, नहीं तो अंदर बैठोगे दीदी, तो आवाज़ इसमें आ रहा है। मैं मेरा आवाज़ भी ऊंचा करने के बाद भी ओके, दस मिनट है दीदी मैं ഓക്കെ. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഒരുപാട് ദുഃഖത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അത് എന്ത് ദുഃഖമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളെ പ്രതി ആയിരിക്കത്തില്ല. കാരണം ഈ ഒരു കാർഡ്സ് എടുത്തിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ടിട്ട് അവരിപ്പോൾ ആരോടൊപ്പമാണോ അവരുടെ ഭാഗത്ത് നിന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ വിശ്വസിച്ചിരുന്ന ചില വ്യക്തികൾ അവരെ വിട്ട് ദൂരോട്ട് മാറിപ്പോകുന്നത് കൊണ്ടാണ് ആ ഒരു ദുഃഖം ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നത്. ഓക്കെ, നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിലാണ്, വളരെ ദുഃഖത്തിലാണ്. കണ്ടാൽ മനസ്സിലാകാം. കണ്ടോ, ഭയങ്കരമായിട്ട് മാനസികമായി തളർന്നിരിക്കുന്ന അവസ്ഥ. കാരണം എന്താണ്? ഇവിടെ നിങ്ങളുടെ പേഴ്സണ് കിട്ടാവുന്നതായിട്ടുള്ള മാനസികമായ സപ്പോർട്ട് ആരിൽ നിന്നും കിട്ടുന്നില്ല. ഇവിടെ പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചില വ്യക്തികൾ കൂടെ നിന്ന് ചതിക്കുന്നതായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് കൂടിയിട്ടുള്ള ചില വ്യക്തികൾ അല്ലെങ്കിൽ കൂട്ടുകൂടാൻ വന്നിട്ടുള്ള ചില വ്യക്തികളിൽ നിന്നും ചതി ലഭിച്ചിരിക്കുന്നതായും കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് വളരെ ദുഃഖ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്. Please guide me mother universe. എൻ്റെ വ്യൂസിനെ പ്രതി, വ്യൂസിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി, എൻ്റെ വ്യൂസിനോട് വ്യൂസിൻ്റെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? Please guide me mother universe. എന്ത് ഫീലിങ്സിൽ കൂടിയാണ് കടന്നു പോകുന്നത്? ടവറിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇപ്പോൾ ടവറിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും വിട്ട് ദൂരോട്ട് പോകുമ്പോൾ ഈ ഒരു വളരെ വേദനയോടുകൂടി ഇരിക്കുന്ന സമയത്ത് മറ്റുള്ളവരെല്ലാം അവരെ തഴഞ്ഞു കളയുന്ന സമയത്താണ് നിങ്ങൾ അനുഭവിച്ച വേദന അവർക്ക് മനസ്സിലാകുന്നത്, കർമ്മയാണ് എന്നവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ കണ്ടോ, വ്യക്തമാകുന്നുണ്ടോ? കണ്ടോ, ഇവിടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ നിങ്ങളുടെ പേഴ്സൺ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ടവറ്, ആ ടവറിനെ കുറിച്ച് ഓർക്കുന്നു. രണ്ടുപേരും രണ്ട് വശത്തേക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തെക്കുറിച്ചും ഒക്കെ ഈ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ ഓർക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് ഫോർ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളെ ഇഗ്നോർ ചെയ്തു. നിങ്ങൾ ഒരുപാട് വട്ടം നിങ്ങളുടെ പേഴ്സൻ്റെ മുമ്പിൽ നിങ്ങൾ കോള് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു വിലയും തരാതെ നിങ്ങളുടെ പേഴ്സൺ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു മാറ്റം വന്നിരിക്കുന്നു. നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞതിൽ അവർക്ക് കുറ്റബോധം തോന്നുന്നു. അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ ചെയ്തു പോയ തെറ്റുകൾ. ഓക്കെ, അവരുടെ മനസ്സിൽ ഇപ്പോൾ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. ഇപ്പോൾ കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് അവർക്ക് നല്ല രീതിയിലൊരു മാറ്റം വന്നിരിക്കുന്നു. ഓക്കെ, യൂണിവേഴ്സ് തന്നെ അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു മാറ്റമാണ്. ഇപ്പോൾ അവർ സ്പിരിച്വലായിട്ടൊക്കെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇടപെടുന്നതായി കാണുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ മറ്റു ചില നെഗറ്റീവ് വ്യക്തികളുടെ എല്ലാം കാര്യങ്ങളെല്ലാം അവർ ഉപേക്ഷിക്കുന്നു. മറ്റ് പിറകിൽ നിന്ന് നിങ്ങളെക്കുറിച്ച് അതും ഇതും ഒക്കെ പറഞ്ഞിരുന്ന പല വ്യക്തികളെയും അവർ തള്ളിക്കളഞ്ഞുകൊണ്ടേക്ക് തിരിഞ്ഞു വരാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അവർ നിങ്ങളെ വിട്ടുപോയ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ അവർ ആ ഓർത്തുകൊണ്ട് അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് വളരെ സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു നിമിഷങ്ങളായിരുന്നു എന്ന് അവർ ആ ഈ ഒരു സമയം ഓർക്കുന്നു. നിങ്ങളിലേക്ക് കടന്നു വരണം, നിങ്ങൾക്കൊരു ഓഫർ തരണം, നിങ്ങളോട് വന്ന് മാപ്പ് പറയണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയത്തിന് വേണ്ടി വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ കാത്തു നിൽക്കുന്നതായി കാണുന്നു. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് എത്ര എന്തൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അവർക്കൊരു ഉന്മേഷമില്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. കാരണം അവർ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് അവർക്കറിയാം. അവരുടെ ഉള്ളിൽ ഒരു മുറിവുണ്ട്. കാരണം അവർ നിങ്ങളുടെ സ്നേഹം, സമാധാനം, സന്തോഷം അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയിട്ടായിരിക്കാം അവർ ഈ സന്തോഷമായിട്ടും ഫ്രീ ആയിട്ടൊക്കെ ജീവിക്കുന്നത്. പക്ഷേ നിങ്ങളെ ചതിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തെ സ്നേഹത്തെയും ഒഴിവാക്കിക്കൊണ്ട് അവരെവിടെയൊക്കെ ടൂറ് പോയിട്ടുണ്ടോ അവിടെ ഒന്നും അവർക്ക് സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ദുഃഖമാണ് ഉണ്ടാകുന്നത്. ഒന്നിലും അവർക്ക് ഒരു സുഖം തോന്നുന്നില്ല. അലസതയാണ് അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്ത അവർക്ക് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. കാരണം ചീറ്റ് ചെയ്തു എന്നുള്ള ആ ഓർമ്മ അവരെ പിന്തുടർന്ന് പിന്തുടർന്ന് വേട്ടയാടുന്നു. ഇതുപോലെ എത്രയൊക്കെ അവർ മറക്കാൻ ശ്രമിക്കുമ്പോഴും ഇതുപോലെ അവർ ചെയ്ത കർമ്മകൾ ഇങ്ങനെ അവരുടെ പിറകെ ഇങ്ങനെ വന്ന് അവരെ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് മൈൻഡ് ഗെയിം ആയിരിക്കാം കളിച്ചിരുന്നത്. അപ്പം നിങ്ങളെ ഒഴിവാക്കി പോകുന്നതിന് വേണ്ടിയിട്ട് അവർ നിങ്ങളെ ഒരു പക്ഷേ നിങ്ങളോട് കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് അവർ നിങ്ങളോട് മൈൻഡ് ഗെയിം കളിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് കടന്നു വരണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഡെത്ത് കൊണ്ടുവരണം. ഡെത്ത് എന്ന് പറയുമ്പോൾ അവസാനിപ്പിക്കണം. ഉള്ള എല്ലാ കർമ്മ കാർമികമായിട്ടുള്ള സിറ്റുവേഷനെയും അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു ഉദയം വരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സന്തോഷത്തോടു കൂടി ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ കാര്യവും ഇവിടെ ബാലൻസിങ്ങിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളോടുള്ള സ്നേഹവും അവർക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. ആദ്യകാലത്ത് നിങ്ങൾ കൊടുത്ത ഓഫറുകളും അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് തന്ന ഓഫറുകളും വാക്കുകളും സത്യപ്രതിജ്ഞകളും എല്ലാം ഇവിടെ ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓർത്ത് ഓർത്താണ് ഇതാ ഇവിടെ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നത്. ആദ്യ സമയത്ത് ഞാൻ കൊടുത്ത സത്യപ്രതിജ്ഞയൊന്നും ഇതൊന്നും ആയിരുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ പോയിരിക്കുന്ന സന്തോഷത്തിലൊന്നും അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം അവരുടെ കർമ്മ അവരെ പിന്തുടരുന്നു. എവിടെയൊക്കെ പോയി കണ്ണടച്ചിരുന്നിരുന്നാലും അവരെ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള കർമ്മ അവരെ പിന്തുടർന്ന് ചെല്ലുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പ്രശ്നങ്ങൾ, അതാണ്ട് കർമ്മയുടെ കാർഡാണ് ഈ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിങ്ങളിലേക്ക് കടന്നു വന്ന് നിങ്ങളോടത്ത് മാപ്പ് പറഞ്ഞ് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരണമെന്നും നിങ്ങളോട് സ്നേഹം എല്ലാം പങ്കുവെക്കണമെന്നും അവർ ചിന്തിക്കുന്നു. ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ടവറാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളുടെ മേലെ ടവർ കൊണ്ടുവരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇതാണ്. കാരണം അവർക്ക് ഇവിടെ ആകപ്പാടെ എവിടെയൊക്കെ അവർ എന്തൊക്കെ ചെയ്തു പോയോ അവിടെ എല്ലാം അവർക്ക് ചതിവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ ഗോസ്റ്റ് ആക്കിക്കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെവിടെയൊക്കെ പോയോ അവിടെ എല്ലാം അവരെ കർമ്മ പിന്തുടരുന്നു. ഓക്കെ, അവർ വിചാരിച്ചത് പൈസ കുറേ പണമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് അവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നതായിട്ടുള്ള ജോലി അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല, ഇതിനപ്പുറം മറ്റു ചില കാര്യങ്ങൾ ഈ ലോകത്തുണ്ട് എന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഈ എനർജിയെ മുൻനിർത്തി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? Please guide me mother universe. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ എനർജിയുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? Please guide me mother universe. എന്ത് മെസ്സേജ് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ person? Please guide me mother universe. One two three. ഒരെണ്ണം സെലക്ട് ചെയ്യുക.
First, second, third. Okay, നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ചെയ്ത കാർഡ്സ് ഞാൻ എടുക്കുന്നു. ഫസ്റ്റ് കാർഡ് എടുക്കുന്നതിൽ നിങ്ങളെ ഇപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടും നിങ്ങൾ എത്രയോ നല്ല സ്ത്രീയായിരുന്നു അല്ലെങ്കിൽ നല്ല പുരുഷനായിരുന്നു എന്ന് ഇപ്പോഴവർക്ക് ഓർമ്മ വരുന്നു. മറ്റൊരാളിൻ്റെ ജനലിൻ്റെ ജനലിൽ കൂടി നോക്കുമ്പോഴാണ് നിങ്ങളുടെ സൗന്ദര്യം തിരിച്ചറിയുന്നത് എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ വിട്ടകന്ന് നിൽക്കുമ്പോഴാണ് അവർക്ക് നിങ്ങൾ ഏറ്റവും നല്ലതായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ഓക്കെ, നമുക്കറിയാം നമ്മളുടെ ഇടയിൽ ഈ പ്രശ്നമുണ്ടാക്കാൻ ഉള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം എവിടെ നിന്നാണ്, ആരുടെ കുറ്റം കാരണമാണ് നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെന്ന് പറയുന്നത് വളരെ ശുദ്ധമാണ്, സ്നേഹമാണ്, അല്ലെങ്കിൽ ഒരുപാട് കെയറിങ് ഉള്ള വ്യക്തിയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചു പോയ കാര്യം എന്തെന്ന് നമുക്ക് രണ്ടു പേർക്കും അറിയാം. നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നത്തിന് കാരണക്കാരാരെന്ന് നമുക്ക് രണ്ടു പേർക്കും അറിയാമെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർ നിങ്ങളുമായിട്ടൊരു ഗ്രോത്തിന് അവർ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് കടന്നു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് എന്താണ് അവർ ചെയ്തതെന്ന് അവർക്ക് ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത്രയും നാൾ അവർ മനസ്സിലായില്ല. അവരിപ്പം ട്രിപ്പിനൊക്കെ പോയി അവിടെയൊക്കെ ചെന്നിട്ട് സന്തോഷിക്കാനൊന്നും പറ്റാത്തത് കൊണ്ടായിരിക്കാം അവർക്ക് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ മനസ്സിലാകുന്നു എക്സാക്ട്ലി നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന്, ഞാൻ നിന്നോട് കാണിച്ചതെന്തെന്നും നീ എന്നോട് കാണിച്ചതെന്തെന്നും ഇപ്പോഴാണ് അവർക്ക് ശരിക്കും മനസ്സിലാകുന്നത്. ഓക്കെ, ഇത്രയും നാൾ നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളെ കരയിപ്പിച്ച് ദൂരോട്ട് പോയപ്പോഴൊന്നും അവർക്കൊന്നും മനസ്സിലായില്ല. ഓക്കെ, നിങ്ങളുടെ സ്നേഹം എന്തെന്ന് അവർക്ക് മനസ്സിലായില്ല, നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തത് എന്തെന്ന് അവർക്ക് മനസ്സിലായില്ല. പക്ഷേ ഇപ്പോൾ അവർക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. കാരണം കർമ്മ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴാണ് എല്ലാം മനസ്സിലാകുന്നത്. അല്ലാതെ നിങ്ങൾ കിടന്ന് വായിട്ടലച്ച് ഇങ്ങനെ ചെയ്തില്ലേ അങ്ങനെ ചെയ്തില്ലേ ഞാൻ നിങ്ങൾക്ക് സ്നേഹം തന്നില്ലേ എന്നൊക്കെ പറയുമ്പോഴൊന്നും അവർക്കത് മനസ്സിലാകത്തില്ല. അവർക്ക് പഠിപ്പിക്കേണ്ട ആൾ പഠിപ്പിക്കുമ്പോഴത്തേക്കാണ് അവർക്കത് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തിയുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഒരു അനുയോജ്യമായിട്ടുള്ളൊരു സമയത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, എനിക്കൊരിക്കലും നിന്നെ വിട്ടു പോകാൻ കഴിയുകയില്ല എന്ന് അവർ പറയുന്നു. നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാനോ നിന്നെ വിട്ടു പോകുവാനോ എനിക്ക് കഴിയില്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം വരണം, അതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you. God bless you.